സ്വദേശാഭിമനി കെ രാമകൃഷ്ണപിള്ളിയുടെ നൂറ്റിയെട്ടാം ചരമവാർഷിക അനുസ്മരണ വേദി തിരുവനന്തപുരം പാർലമണ്ഡലം സ്ഥാനാർത്ഥികളുടെ സംഗമവേദി കൂടിയായി പാളയത്തെ സ്വദേശാഭിമനി പ്രതിമയിലെ പുഷ്പാർച്ചനയിലും അനുസ്മരണത്തിലും സ്ഥാനാർത്ഥികളായ ഡോക്ടർ ശശി തരൂർ പന്നിൻ രവീന്ദ്രൻ രാജീവ് ചന്ദ്രശേഖർ തുടങ്ങിയവർ ഇന്നൊരു മഹാൻ വ്യക്തിയെ ഓർക്കാനാണ് നമ്മൾ കൂടിയിരിക്കുന്നത് നൂറ്റിയെട്ട് വർഷം മുമ്പ് ഒരു ചെറുപ്പ പ്രായത്തിൽ മുപ്പത്തിയേഴ് വയസ്സായ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ഈ ലോകം വിട്ടുപോയി ആ മുപ്പത്തേഴ് വർഷത്തിൽ അദ്ദേഹം ചെയ്ത ഓരോരോ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾക്ക് ശരിക്കും വായിച്ചൽ അതിശയമാണ് ഇരുപത്തിയഞ്ച് പുസ്തകം അദ്ദേഹം പബ്ലിഷ് ചെയ്തു നാലഞ്ച് പത്രത്തിനെയും മാഗസീനേയും അധികം എഡിറ്റ് ചെയ്തു അദ്ദേഹം മാധ്യമ സ്വാതന്ത്ര്യത്തിനു ഒരു പോരാളിയായിട്ട് അദ്ദേഹം വാദിച്ചു ഓരോരോ കാര്യങ്ങൾ ചെയ്തു എന്നിട്ട് അദ്ദേഹം വീട്ടിൽ നിന്ന് നാലഞ്ച് ഭാഷ മാറേണ്ടി വന്നു അവസാനത്തിൽ അദ്ദേഹത്തിൻ്റെ മാതൃഭൂമിയായ തിരുവിതാംകൂറിനെ വിട്ടിട്ട് മദ്രാസ് വരെ പോകേണ്ടി വന്നു അവസാനത്തിൽ ശ്രീ മോഹനും പറഞ്ഞ പോലെ അദ്ദേഹം ഇവിടെയല്ല വരാൻ സാധിച്ചത് പക്ഷേ അദ്ദേഹത്തിൻ്റെ ഓർമ്മ നമ്മൾ എല്ലാവരും മനസ്സിലും ഇപ്പോഴും ഞാൻ നിങ്ങൾ പ്രതിനിധിയായി വന്ന ശേഷം അദ്ദേഹത്തിനെ പല അവസരത്തിൽ ഓർക്കാനുള്ള എനിക്ക് ഈ ഈ അവസരമുണ്ടായിട്ടുള്ളത് മാത്രമല്ല അദ്ദേഹത്തിനെ കുറിച്ച് വായിക്കാനും പഠിക്കാനും ഈ പതിനഞ്ച് കൊല്ലം എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടില്ല ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല പക്ഷേ ഇന്ന് എൻ്റെ മുമ്പിൽ സംസാരിച്ച സ്ഥാനാർത്ഥി പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിന് നമ്മൾ ഓർക്കുമ്പോൾ അതിൻ്റെ ഒപ്പം മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമ്മൾ ഓർക്കണം എങ്ങനെയാണ് നമ്മൾ ഈ രാജ്യത്തിൻ്റെ മാധ്യമക്കാരെ സുരക്ഷിതമായിരിക്കുക എങ്ങനെയാണ് ഫീൽമൊക്കെ പ്രസ്ഥാപിക്കുക നമ്മൾക്കറിയാം നിങ്ങളുടെ സുഹൃത്തുക്കൾ പ്രത്യേകിച്ച് വടക്കൻ ഭാരതത്തിൽ പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ട വലിയ വെല്ലുവിളികളുണ്ടായിരുന്നു നിങ്ങൾക്കറിയാം ആദ്യത്തെ തവണയാണ് ഭാരത ചരിത്രത്തിൽ ഒരു മലയാളി ജേർണലിസ്റ്റിനെ രണ്ട് വർഷം ജയിലിലിട്ട് ബെയില് കൊടുക്കാതെ ചാർജ് കൂടി കൊണ്ടുവരാതെ യു എ പിൻ്റെ എതിരായിട്ട് അദ്ദേഹത്തിന് ജയിലിൽ പോണ്ടി വന്നത് അവസാനത്തിൽ കോടതികളാണ് അദ്ദേഹത്തിനെ റിലീസ് ചെയ്യിപ്പിച്ചത് ഇതുപോലെ തന്നെ പല അവസരത്തിൽ ജേർണലിസ്റ്റ് ജയിലിക്ക് പോണ്ടി വന്നിട്ടുണ്ട് പല അവസരത്തിൽ സർക്കാരിനെതിരെ എഴുതുന്ന ചില പബ്ലിക്കേഷൻസും അവരുടെ മാധ്യമക്കാരെയും അവർക്ക് ബുദ്ധിമുട്ടനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് നിങ്ങൾക്കറിയാം ഈ കാര്യത്തിൽ പല മാധ്യമ സ്ഥാപനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് അവരുടെ ജീവിതം കുറച്ച് എളുപ്പമാവും സർക്കാർ ഇഷ്ടപ്രകാരം പോലെ അവർ എഴുതിയ അതുകൊണ്ടാണ് വടക്കൻ ഭാരതത്തിൽ ഈ ഗോധി മീഡിയ എന്നൊരു സംസാരം വന്നിരിക്കുന്നത് ഗോധി എന്ന് പറഞ്ഞ മടിയിലാണ് സർക്കാരിന് മടിയിലിരിക്കുന്ന ഒരു മാധ്യമക്കാരാണ് ചിലവർ ഒരു ഭൂരിപക്ഷം എന്ന് കൂടി ആൾക്കാർ പറയുന്നുണ്ട് ഒരേ സമയത്ത് ഓൺലൈൻ ജേണലിസമാണ് നമ്മളുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നത് അവർക്ക് ഇതുവരെ ധൈര്യത്തോടും അവർക്ക് വലിയ ഉടമസ്ഥമാരുന്നില്ല ടാക്സുകാരും ഇടിക്കാരും വന്നിട്ട് അവരെ ശല്യപ്പെടുത്താൻ അത്ര എളുപ്പമല്ല അതുകൊണ്ട് അവരവർ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു ധൈര്യത്തോടെ എഴുതുന്നു പക്ഷേ അതിൻ്റെ എതിരും കൂടി എൻ്റെ സുഹൃത്തിൻ്റെ മന്ത്രാലയം കൂടെ ഐ ടി റൂൾസ് ഇറക്കിയിട്ടുണ്ട് ഇന്നാണ് അതിനൊക്കെ നടപ്പിലാക്കുമ്പോൾ നമുക്ക് കാണാൻ എന്തായിരിക്കും നമ്മളുടെ മാധ്യമക്കാരുടെ ഭാവി അതുകൊണ്ട് ഈ കഷ്ടകാലം അനുഭവിക്കുമ്പോൾ ഞാൻ കോൺഗ്രസ് പാർട്ടിയുടെ ഈ പ്രകടന പത്രിക കമ്മിറ്റിയുടെ അംഗമായി ഞങ്ങളോട് പറയുന്നു ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നുണ്ട് ഞങ്ങൾ തിരിച്ചു വന്നാൽ കോൺഗ്രസ് പാർട്ടി ഭരണത്ത് വന്നാൽ ഒരു സംശയമില്ല നമ്മൾ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ലോ പാസ്സാക്കി നിങ്ങൾക്ക് ശക്തി തരും നിങ്ങൾക്ക് ആ സ്വാതന്ത്ര്യം നിങ്ങൾ സുരക്ഷിതമായി ഞങ്ങൾ നിർത്തും പല കാര്യങ്ങളും ഇനി പറയാനുണ്ട് അദ്ദേഹത്തിൻ്റെ ഓരോരോ അനുഭവത്തെക്കുറിച്ച് പക്ഷെ ഇതല്ല സമയം വക്കം മൗലവി അദ്ദേഹത്തെ എങ്ങനെ നിന്നു ഈ കാലത്ത് ഉടമസ്ഥന്മാരും മുതലാളികളും ധൈര്യമുള്ള പത്രപ്രവർത്തകരെ ചതിച്ചിട്ട് അവർ സ്വന്തം താല്പര്യങ്ങൾ നോക്കുന്ന നോക്കുന്ന കാലത്തിൽ നമുക്ക് സ്വദേശഭിമാരുടെ അനുഭവം നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥനായ വക്കം മൗലവി എത്ര കഷ്ടപ്പെട്ടിട്ടും കൂടി അദ്ദേഹത്തിൻ്റെ പ്രസ് കോൺഫറൻസ് കേറ്റ് പോയിട്ടും കൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അടുത്തറി പിന്തുണ കൊടുത്തു ഇതൊക്കെ നമുക്ക് ഓർക്കണം ഇതാണ് ഒരു മാതൃക അദ്ദേഹത്തിൻ്റെ ജീവിതമേ ഒരു മാതൃകയാണ് ഓരോ അദ്ദേഹത്തിൻ്റെ നിങ്ങൾ എല്ലാവർക്കും നിങ്ങളുടെ ഈ പ്രൊഫഷനിൽ പ്രവർത്തിക്കുന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും അറിയാം ഇതാണ് നമ്മളുടെ രാജ്യത്തിൽ നമ്മൾക്ക് വീണ്ടും ആവശ്യമുള്ളത് പിന്നെ ഇന്ന് ആദ്യത്തെ തവണയാണ് രാഷൻജി ഈ പുതിയൊരു ആവശ്യം ആവശ്യപ്പെട്ടത് ഇതുവരെ ഇങ്ങനൊരു അഭ്യർത്ഥനയ്ക്ക് കിട്ടിയിട്ടില്ല ഉറപ്പായിട്ട് ഇതിനെ പഠിക്കാനും നിങ്ങൾ ആരെങ്കിലും എം പി കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ ഞങ്ങളുടെ ലിമിറ്റ്സ് നിങ്ങൾക്കറിയാമല്ലോ എം പിടെ സ്വന്തം കാശ് ഇത് ഇത് നമ്മൾ സർക്കാരിൻ്റെ പൈസ കൊടുക്കുമ്പോൾ ചില നിയമങ്ങളുണ്ട് കേന്ദ്ര നിയമങ്ങൾ എം എൽ എക്ക് പിന്നെ പാലിക്കുന്ന നിയമങ്ങൾ പോലെയല്ല ചില വേറെ വ്യത്യാസങ്ങളുണ്ട് പക്ഷേ അതിൻ്റെ ആവശ്യമുള്ള ടെക്നിക്കൽ സാങ്ഷൻ അഡ്മിനിസ്ട്രേഷൻ സാങ്ഷൻ കിട്ടാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇതിനെ ശരിയാക്കാനും ഞാനും നിങ്ങളുടെ ഒപ്പം വാക്ക് പറയുന്നു പക്ഷേ ഒരിക്കലും കൂടി മറക്കണ്ട വലിയ തുക കൊടുക്കാനില്ല എം പിക്ക് എം എൽ എ മാർക്ക് ആറ് കോടിയിലോ നിയോജക മണ്ഡലത്തിൽ എം പിക്ക് ആകെ ഒരു അമ്പത് ലക്ഷമേ ഉള്ളൂ ആ ആറ് കോടിയുടെ ഇതിൽ കാരണം ഞങ്ങൾക്ക് ഏഴ് നിയോജക മണ്ഡലത്തിൽത്തെ അഞ്ച് കോടി അതിലത്തെ ഇരുപത്തിയഞ്ച് ശതമാനം എസ് സി എസ് ടി പ്രോജക്റ്റ്സ് മാത്രം അതുകൊണ്ട് അവസാനത്തിൽ മൂന്നര കോടി നിങ്ങൾ ഏഴ് വൈക്ക് വിതരണം ചെയ്താൽ അമ്പത് ഉള്ളൂ ഒരു അവസ്ഥ നേറ്റിങ്കരിയിൽ ഒരു വർഷത്തെ ചിലവാക്കാൻ അമ്പത് ലക്ഷം ഉണ്ടാവും അതുകൊണ്ടാണ് ഞാൻ എം പി ഫണ്ടിനെയൊക്കെ അഞ്ച് ആറ് ഏഴ് ലക്ഷത്തിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ കൊടുക്കുന്നത് വലിയ തുക കൊടുത്തു കഴിഞ്ഞാൽ നൂറായിരം ആൾക്കാർ അസന്തുഷ്ടമായിരിക്കും പക്ഷേ ഇതെല്ലാം പറഞ്ഞിട്ട് നിങ്ങളുടെ ഈ ആവശ്യത്തിന് നിങ്ങളുടെ നമ്മളുടെ മോഹൻജി പറഞ്ഞൊരു കാര്യത്തിൽ ഞാനും ഒരു വാക്ക് ചേർത്തിട്ടെ ആ വാക്കാണെങ്കിൽ ഇപ്പോൾ പറയാൻ പോയിട്ടില്ലായിരുന്നു അദ്ദേഹം വലിയ ജനക്കൂട്ടും ജനസമ ജനസമുദായത്തിൻ്റെ വ്യത്യാസം ജനസമ്പുദായത്തിൽ ഒരു കാര്യം കൂടിയുള്ള എന്താണ് സഹോദാര്യം ആ സഹോദരിമാണ് നമ്മൾക്ക് എല്ലാവർക്കും ആവശ്യമുള്ളത് മാധ്യമ പ്രവർത്തകരുടെ ഇടയിലും ഒരുപക്ഷേ രാഷ്ട്രീയ സ്ഥാനാർത്ഥികളുടെ ഇടയിലും അതിലൊപ്പം തന്നെ നമ്മൾ ഓരോരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ അദ്ദേഹം ആവശ്യപ്പെട്ട ആ സഹോദരിയും നമ്മളും ഇന്ന് നിങ്ങളുടെ ഈ സ്ഥാപനത്തിന് വേണ്ടി കാണിക്കും കൂടി വാക്ക് തന്നിട്ട് എന്നെ ക്ഷണിച്ച് നന്ദി പറഞ്ഞ് വാക്ക് നിർത്തട്ടെ നന്ദി നമസ്കാരം